Hello Choti babies, welcome to Choti Duniya. എൻ്റെ പേര് അനു. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ചതിയൻ പൂച്ചയുടെയും ബുദ്ധിമാനായ ഒരു എലിയുടെയും കഥയാണ്. ഒരു ഗ്രാമത്തിൽ ടോം എന്ന പൂച്ചയും റോണി എന്ന ഒരു എലിയും താമസിച്ചിരുന്നു. നമ്മുടെ ടോം ആണെങ്കിലോ ഒരു അലസനായ ഒരു പൂച്ചയായിരുന്നു. പക്ഷെ നമ്മുടെ റോണിയാണെങ്കിലോ നല്ല ബുദ്ധിമാനായ ഒരു എലിയും. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ടോം ഒരു കിട്ടിലൻ തന്ത്രം ആലോചിച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വയ്യാത്ത പോലെ കിടന്ന് അഭിനയിക്കുക. അപ്പോൾ ഇത് കണ്ടുവരുന്ന നമ്മുടെ റോണിയുടെ കൂട്ടുകാരെയും പിടിച്ച് തിന്നാം. ഇതായിരുന്നു നമ്മുടെ ടോം ആലോചിച്ച തന്ത്രം. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ടോം ഈ വയ്യാത്ത പോലെ ഇങ്ങനെ അഭിനയിച്ച് പാതി കണ്ണുകളിങ്ങനെ തുറന്ന് കിടന്നു. ഇത് കണ്ട് നമ്മുടെ റോണിയും റോണിയുടെ കൂട്ടുകാരും വന്നു. അവർ ചുറ്റും വന്ന് നമ്മുടെ ടോമിൻ്റെ ചുറ്റിലും നിന്ന് ഇത് നോക്കി. ഇത് കണ്ട് നമ്മുടെ റോണിക്കും റോണിയുടെ കൂട്ടുകാർക്കും ആദ്യം വിഷമമൊക്കെ തോന്നി. അവർ പറഞ്ഞു, പാവം നമ്മുടെ ടോം അല്ലേ എന്ന്. പക്ഷേ നമ്മുടെ റോണിക്ക് ഇത് കണ്ടിട്ടങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായില്ല. റോണി ഇത് സൂക്ഷിച്ചു നോക്കി. അപ്പോഴുണ്ടാ നമ്മുടെ ടോമിൻ്റെ വാലുകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആടുന്നു. ഇത് കണ്ടപ്പോൾ നമ്മുടെ റോണിക്ക്, എടാ ഭയങ്കര, ഞങ്ങളെ പിടിക്കാനുള്ള തന്ത്രമാണല്ലേ. അപ്പം നമ്മുടെ റോണി എന്ത് ചെയ്തു എന്നറിയോ? ഒരു ഉണങ്ങിയ ഇലയെടുത്ത് നമ്മുടെ ടോമിൻ്റെ മൂക്കിലോട്ട് മേലെ നിന്ന് എറിഞ്ഞു. എറിഞ്ഞ വഴിക്ക് ഇത് നമ്മുടെ ടോമിൻ്റെ മൂക്കി തട്ടിയതും ഞെട്ടി ടോം എഴുന്നേറ്റു. അപ്പം ഇത് കണ്ട് നമ്മുടെ റോണിയും റോണിയുടെ കൂട്ടുകാരും, എടാ ഇത് നിന്റെ കള്ളത്തരായിരുന്നു അല്ലേ ഞങ്ങളെ പിടിക്കാൻ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ ടോം ആകെ ചമ്മി, ആകെ ആകെ വിഷമായി, ആകെ ചമ്മിപ്പോയില്ലേ ഇത് പിടിച്ചതോടുകൂടി. അപ്പം നമ്മുടെ ടോമിന് മനസ്സിലായി, ഇനി ഒന്നും നടക്കില്ല, റോണിയും റോണിയുടെ കൂട്ടുകാരെ പിടിക്കാൻ. അങ്ങനെ നമ്മുടെ റോണി പറഞ്ഞു, ഈ തന്ത്രമൊന്നും ഞങ്ങളുടെ അടുത്ത് നടക്കില്ല, ഞങ്ങളെ അങ്ങനെ പിടിക്കാൻ കിട്ടില്ല എന്ന്. ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി? ബുദ്ധിയോടും ജാഗ്രതയോടും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏതൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടാം. ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും ഈ കഥ?